സ്ത്രീകളുടെ തിരോധാന കേസുകളിൽ അറസ്റ്റിലായ cherthala പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ് പ്രതി സെബാസ്റ്റ്യൻ. തെളിവെടുപ്പിനിടെ കണ്ടെത്തിയ അസ്ഥികഷ്ണങ്ങളുടെ ഡി എൻ എ പരിശോധനാ ഫലം ഉടൻ ലഭിക്കും. നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് പങ്കുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ജോസി ബാബു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ജോസി, എന്തായാലും ഈ cherthala യിലെ തിരോധാന കേസ് അന്വേഷണം വന്നു നിൽക്കുന്നത് ഒരു വലിയ ട്വിസ്റ്റിലേക്കാണ്. കാരണം ഒരു സീരിയൽ കില്ലറാണോ സെബാസ്റ്റ്യൻ, മറ്റ് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധമുണ്ടോ, അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ അന്വേഷണങ്ങളൊക്കെ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സെബാസ്റ്റ്യൻ ചോദ്യം ചെയ്യലിൽ അത്ര കാര്യങ്ങൾ വിട്ടു പറയുന്നില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യാനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇന്നിപ്പോൾ എങ്ങനെയൊക്കെയാണ് ആ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുക? ഇനിയിപ്പോൾ ഏറ്റവും നിർണായകമായത് ഈ കണ്ടെത്തിയ അസ്ഥികൂടങ്ങളുടെ ഡി എൻ എ പരിശോധനാ ഫലം കൂടി വരുന്നതായിരിക്കും അല്ലേ?
ആ, ജിൽസി, ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിലാണ്. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന്റെ കോട്ടയം യൂണിറ്റിന് മുന്നിലാണ്. ഇവിടെയാണ് സെബാസ്റ്റ്യൻ ഉള്ളത്. സെബാസ്റ്റ്യനെ വിശദമായി ഇന്നലെയും ചോദ്യം ചെയ്തു, ഇന്നും ചോദ്യം ചെയ്യൽ തുടരും. ഇന്നലെ തെളിവെടുപ്പിന്റെ ഭാഗമായി പള്ളിപ്പുറത്ത് പോയപ്പോൾ അവിടെ നിന്ന് ചില അസ്ഥി കഷ്ണങ്ങളും ചില സ്ത്രീ സ്ത്രീകളുടെ ശരീര വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങളും ലഭിച്ചു. ഈ അതിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലവും ഇനി ഈ കേസിൽ ഏറ്റവും നിർണായകമാണ്. എന്തായാലും ജിൽസി സൂചിപ്പിച്ചതുപോലെ അടിമുടി ദുരൂഹതയും ട്വിസ്റ്റുകളും നിറഞ്ഞ സമ കേസായി ഇത് മാറുകയാണ് ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം. കോട്ടയം സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ച് അന്വേഷിക്കുന്നത് ജൈനമ്മയുടെ തിരോധാനം മാത്രമാണെങ്കിലും മറ്റ് ചില സ്ത്രീകളുടെ തിരോധാനവുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ടോ എന്നുള്ള കാര്യവും ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ആ നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ആറിലെ ബിന്ദു തിരോധാനം, അതോടൊപ്പം തന്നെ മറ്റൊരു ഐഷ എന്ന് പറയുന്നൊരു സ്ത്രീ അടക്കമുള്ള ആളുകളുടെ തിരോധാനവുമായി ഈ സെബാസ്റ്റ്യന് ബന്ധമുണ്ടോ എന്ന് അന്വേഷണ സംഘം കരുതുന്നു. പ്രധാനമായും നേരത്തെ ലഭിച്ച അസ്ഥികഷ്ണങ്ങൾ, ജൈനമ്മയുടെ നിന്ന് സംശയിക്കുന്ന അസ്ഥികഷ്ണങ്ങളിൽ പല്ലിൽ ക്ലിപ്പിട്ടൊരു ഭാവവും കിട്ടിയിരുന്നു. അങ്ങനെ ജൈനമ്മയ്ക്ക് പല്ലിൽ ക്ലിപ്പില്ല എന്നതാണ് ബന്ധുമിത്രാദികൾ പറയുന്നത്. കൂടാതെ ജൈനമ്മയുടെ അടുത്ത ബന്ധുമിത്രാദികളുടെ ഡി എൻ എ ഫലത്തിനായി അവരുടെ സാമ്പിളുകളും ശേഖരിച്ചു. മറ്റൊരു വീട്ടമ്മയെ കാണാതായ ഐഷ എന്ന് പറയുന്ന വീട്ടമ്മയുടെ ബന്ധുക്കളുടെയും സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഡി എൻ എ ഫലം വരുന്നതിന് ശേഷം മാത്രമേ ആയിരിക്കും ഇക്കാര്യത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകുകയുള്ളൂ. എന്തായാലും ഈ കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യൻ ഒരു സൈ സീരിയൽ കില്ലർ എന്നൊരു നിഗമനത്തിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം എത്തിയിരിക്കുന്നു. കാരണം ഇയാൾ പല കാര്യങ്ങളിലും ചോദ്യം ചെയ്യലിലും ഈ ദുരൂഹതയും അദ്ദേഹത്തിന് ഈ സംശയവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പല കാര്യങ്ങളും ഇദ്ദേഹം ഇയാൾ വിട്ടുപറയുന്നില്ല. ഇപ്പോഴും പല തെളിവുകളുടെയും സി സി ടി വി ദൃശ്യങ്ങളുടെയും അതോടൊപ്പം തന്നെ സ്വർണം പണയപ്പെടുത്തിയതിന്റെ അടക്കം രേഖകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് പലപ്പോഴും ഇയാളെ ചോദ്യം ചെയ്തിട്ടും ഇയാൾക്ക് ഈ സ്ത്രീകളെ, പ്രത്യേകിച്ച് ജൈനമ്മ അടക്കം അറിയില്ല എന്നുള്ള കാര്യമാണ് ഇയാൾ പറയുന്നത്. പ്രധാനമായും ഈ ജൈനമ്മയുടെ തിരോധാനം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ്. അതിനുശേഷം ഈ ഈ ജൈനമ്മയുടെ ഫോൺ പലയിടങ്ങളിൽ ഓണായത് ഈ അവിടെയെല്ലാം സെബാസ്റ്റ്യന്റെ സാന്നിധ്യമുണ്ടെന്ന് ആ ക്രൈംബ്രാഞ്ച് സംഘത്തിന് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഇതോടെ തുടർന്നാണ് ഇയാളുടെ അറസ്റ്റിലേക്ക് പോയത്. ആദ്യം ഏറ്റുമാനൂർ പോലീസാണ് ഈ കേസ് അന്വേഷിച്ചത്. അന്നും സെബാസ്റ്റ്യൻ സംശയം നിഴലിലായിരുന്നു. പക്ഷേ സെബാസ്റ്റ്യനിലേക്ക് നേരിട്ട് എത്തുന്നതിനുള്ള തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. ഒടുവിൽ ഈരാറ്റുപേട്ടയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മൊബൈൽ ഫോൺ ചാർജ് സെന്ററിൽ ഈ ജൈനമ്മയുടെ ഫോൺ ചാർജ് ചെയ്യാൻ ഈ പ്രതി എത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യലുകളും അതോടൊപ്പം തന്നെ ചില ഇടപെടലുകളിനെ തുടർന്നാണ് സെബാസ്റ്റ്യൻ അറസ്റ്റിലായത്. പിന്നീട് ഒടുവിൽ പ്രതി കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും എങ്ങനെയാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത്, അല്ലെങ്കിൽ ഏത് രീതിയിലായിരുന്നു ഈ ഈ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചത് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഈ പ്രതി വിട്ടു പറയുന്നില്ല. ഇന്നലെ പള്ളിപ്പുറത്തെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഏക്കർ കണക്കിന് കാട് പിടിച്ച് കിടക്കുന്ന പുരയിടമാണത്. അവിടെ പലയിടത്തും ഇത്തരത്തിൽ സംശയകരമായ സ്ഥലങ്ങളിൽ പോലീസ് കുഴിച്ചു നോക്കിയപ്പോഴാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ ജനിപ്പിക്കുന്ന തരത്തിലുള്ള ശരീര അസ്ഥിയുടെ അവശിഷ്ടങ്ങളും അതോടൊപ്പം സ്ത്രീകളുടെ വസ്ത്രങ്ങളുടെ സാരിയുടെ നിന്ന് തോന്നിപ്പിക്കുന്ന അവശിഷ്ടങ്ങളും അല്ലെങ്കിൽ ശരീ ഭാഗങ്ങളും കണ്ടെത്തിയത്. കുളം വരെ വറ്റിച്ച് അന്വേഷണ സംഘം പരിശോധന നടത്തി.
യെസ്
എന്തായാലും ഇയാളുടെ യാത്രകളും ഒക്കെയും ഏറെ ദുരൂഹത ഉണർത്തുന്നതാണ്. പ്രത്യേകിച്ച് ഈ സ്വർണം പണയപ്പെടുത്തിയതടക്കമുള്ള കാര്യങ്ങളിലും അതോടൊപ്പം തന്നെ ഇയാളുടെ ഇടപെടലുകളിലും. എന്തായാലും ഇയാൾ ഇപ്പോഴും ചോദ്യം ചെയ്യലുമായി പൂർണ്ണമായും സഹകരിക്കുന്നില്ല. പല കാര്യങ്ങളും പൂർണ്ണമായും തുറന്നു പറയാനും സമ്മതിക്കാനും തയ്യാറാകുന്നില്ല. ഇപ്പോഴും ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഏഴാം തീയതി വരെയാണ് ഇയാൾ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുള്ളത്. ജിൽസി.
യെസ് ജോസി ബാബു ആണ് വിവരങ്ങൾ നൽകിയത്.